ഒരു നിലവിളിയോടെ അവൾ നിലത്തേക്ക് വീണു. ആമി! അവന്റെ അലർച്ച അവിടെ മുഴുകി കേട്ടു. വന്നവന്മാരപ്പോൾ തന്നെ അവർ വന്ന വാഹനത്തിൽ കയറിപ്പോയിരുന്നു. ആ നിമിഷം ആദിയുടെ കണ്ണുകളിൽ മറ്റാരുമുണ്ടായിരുന്നില്ല, നിലത്ത് വീണ് കിടക്കുന്ന അവളല്ലാതെ. അവന്മാർ ഓടി രക്ഷപ്പെട്ടതോ ഒന്നും ആദി ശ്രദ്ധിച്ചിരുന്നില്ല. അവന് ശരീരം തളർന്നു പോകുന്നത് പോലെ തോന്നി. അവന്റെ ഹൃദയമിടിപ്പ് പത്തിരട്ടിയായി വർദ്ധിച്ചു. കണ്ണുകൾ നിറഞ്ഞു. അവൻ ഓടിച്ചെന്ന് അവളുടെ അടുത്തേക്ക് നിലത്തിരുന്നു. ആമി, അവൻ വിളിച്ചു. സർ. പാതിബോധത്തോടെ അവൾ അവനെ നോക്കി തിരികെയും വിളിച്ചു. എവിടെ നിന്നൊക്കെയോ രക്തം ഒഴുകുന്നുണ്ട്. അവന്റെ കൈകളിലും ശരീരത്തിലും അവളുടെ രക്തം പുരളാൻ അധികം സമയം വേണ്ടി വന്നില്ല. ബ്ലഡ് നന്നായി പോകുന്നുണ്ടെന്ന് അവന് മനസ്സിലായി. എന്ത് ചെയ്യണമെന്ന് പോലും അറിയാതെ അവന്റെ കൈകൾ വിറയ്ക്കാൻ തുടങ്ങി. അവന്റെ കാൽത്തുടയിൽ പാതിബോധത്തോടെ കിടക്കുന്ന ആ പെണ്ണിന്റെ മുഖത്തേക്ക് മാത്രമാണ് അവൻ നോക്കിയിരുന്നത്. വേദന കൊണ്ട് അവളുടെ നെറ്റി ചുളിഞ്ഞു. കണ്ണുകൾ പാതി അടഞ്ഞു പോകുന്നുണ്ടായിരുന്നു. സർ, വേദനിക്കുന്നു, എനിക്ക് സഹിക്കാൻ. ബാക്കി പറയാതെ അവൾ കണ്ണുകൾ അടച്ചു. ആമി! അവൻ അലറി വിളിച്ചു. അവന്റെ ശബ്ദം അവളുടെ കാതിൽ മുഴുകി കേൾക്കുന്നുണ്ടായിരുന്നു. കണ്ണ് തുറന്ന് നോക്കണമെങ്കിലും അതിന് പറ്റാത്തൊരവസ്ഥ. ആമി, കണ്ണു തുറക്ക്, എന്നെ വിട്ട് പോവല്ലേടി. അവൻ പറയുന്നത് അവളുടെ കാതിൽ കേട്ടുകൊണ്ടേയിരുന്നു. പക്ഷെ കണ്ണുകൾ തുറക്കാനോ അവനെ ഒന്ന് നോക്കാനോ ഒന്നും അവൾക്ക് സാധിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും ആളുകൾ അവിടെ കൂടി. പക്ഷെ ആക്രമമായതുകൊണ്ട് തന്നെ ആരും അതിൽ ഇടപെടാനും പോയില്ല. എങ്ങനെയോ അവളെ തന്റെ കരങ്ങളിൽ പൊക്കിയെടുത്ത് അവൻ കാറിലേക്ക് കയറ്റി. ഇടയ്ക്കിടയ്ക്ക് കയ്യിൽ നിന്നും സ്റ്റിയറിംഗ് വിട്ടുപോകുന്നുണ്ടെങ്കിലും അവന്റെ മുൻപിൽ പുറകിൽ ബോധമില്ലാതെ കിടക്കുന്ന ആമി മാത്രമായിരുന്നു. എങ്ങനെയെങ്കിലും അവളെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കണം, അത് മാത്രമാണ് ആദി ചിന്തിച്ചുകൊണ്ടിരുന്നത്. ആമിയെ തുടരെ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഫെലിക്സ്. അവളുടെ ഫോൺ കാറിലായതുകൊണ്ട് തന്നെ അതാരും അറ്റൻഡ് ചെയ്തില്ല. ആമിയെ വിളിച്ച് കിട്ടാഞ്ഞതും ഫെലിക്സിനാകെ വെപ്രാളം തോന്നി. അവൾക്കെന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലിരുന്ന് ആരോ പറയുന്നത് പോലെ. ആദിയുമായി എന്തെങ്കിലും പ്രശ്നം നടന്നോ എന്നവൻ ചിന്തിച്ചു. ആദി അവന് തീരെ വിശ്വാസമില്ലായിരുന്നു. ഒരുപാട് തവണ വിളിച്ചിട്ടും ഒരു റിയാക്ഷനും ഇല്ലാത്തതുകൊണ്ട് അവൻ പലതും ചിന്തിച്ചു കൂട്ടി. ജോലി സ്ഥലത്തിരിക്കുകയാണെങ്കിലും ജോലി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു ഫെലിക്സിന്. അതിലൊന്നും ഒരു കോൺസെൻട്രേഷനും കിട്ടുന്നില്ല. പെട്ടെന്നാണ് സാന്ദ്രയുടെ നമ്പർ അവന്റെ കയ്യിലുണ്ടെന്ന കാര്യം അവൻ ഓർത്തത്. അപ്പോൾ തന്നെ അവൻ സാന്ദ്രയുടെ നമ്പറിലേക്ക് വിളിച്ചു. എന്താ ചേട്ടാ? അവൻ നേരത്തെ അവളെ വിളിച്ചിട്ടുണ്ടായിരുന്നത് കൊണ്ട് തന്നെ അവന്റെ നമ്പർ അവൾ സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. സാൻഡ്ര, ഓഫീസ് ടൈം ആണെന്ന് എനിക്കറിയാം. ശല്യപ്പെടുത്തതി സോറി. ഒട്ടും സമാധാനം ഇല്ലാത്തത് കൊണ്ടാ ഞാൻ തന്നെ വിളിച്ചത്. എടുത്ത പാടെ അവൻ അവളോട് പറഞ്ഞു. എന്താ ചേട്ടാ കാര്യം? അവൾ സംശയത്തോട് ചോദിച്ചു. അത് ആമിയുടെ നമ്പറിലേക്ക് ഞാൻ കുറേ തവണയായി ട്രൈ ചെയ്യുന്നുണ്ട്. ആരും ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല, തിരിച്ചും വിളിച്ചില്ല. അവൻ വിഷമത്തോടെ അവളോട് പറഞ്ഞു. ഇന്നലെ മീറ്റിംഗ് തീർന്നു കാണുമല്ലോ. അങ്ങനെയാണെങ്കിൽ അവർ രണ്ടുപേരും അവിടെ നിന്ന് തിരിച്ചു കാണും ചേട്ടാ. ചിലപ്പോൾ കാറിലായതുകൊണ്ട് എടുക്കാഞ്ഞതായിരിക്കും. സാർ എന്തേലും പറയുമോ എന്ന് പേടിച്ചിട്ട് സാന്ദ്ര അവളുടെ മനസ്സിൽ തോന്നിയ സംശയം പറഞ്ഞു.
കാറിലായതുകൊണ്ട് ഫോൺ എടുക്കുന്നത് കൊണ്ട് എന്താ പ്രശ്നം? അവൾ എന്നെ എപ്പോഴും വിളിച്ചുകൊണ്ടിരുന്നതാ. വിളിച്ചില്ലെങ്കിൽ മെസ്സേജ് അയച്ചെല്ലാം പറയും. തനിക്കറിയാലോ ഞങ്ങൾ എങ്ങനെയാണെന്ന്. അവൾ റിയാക്ട് ചെയ്തില്ലെങ്കിലും എനിക്ക് ഒരു സമാധാനം കിട്ടില്ലെന്ന് അവൾക്കറിയാം. അതുകൊണ്ട് ഇനി ആരുണ്ടെന്ന് പറഞ്ഞാലും അവൾ എൻ്റെ കോൾ എടുക്കാതിരിക്കില്ല. ഇതിന്ന് രാവിലെ മെസ്സേജ് അയച്ചിരുന്നു, അവിടെ നിന്നും ഇറങ്ങുവാണെന്നും പറഞ്ഞു. പക്ഷെ അതിനുശേഷം അവളുടെ യാതൊരു വിവരവുമില്ല. വിളിച്ചിട്ടൊട്ട് എടുക്കുന്നതുമില്ല. എനിക്കെന്തോ വല്ലാത്തൊരു പേടി തോന്നുന്നു. മനസ്സിലെന്തൊക്കെയോ ഒരു നെഗറ്റീവ് ഫീല്. എൻ്റെ ആമിക്ക് എന്തൊക്കെയോ സംഭവിച്ചതുപോലെ. അവൻ മനസ്സിൽ തോന്നിയ വിഷമത്തോടെ അവളോട് പറഞ്ഞു. അങ്ങനെയൊന്നും പേടിക്കണ്ട ചേട്ടാ, അയാൻ സാറിന് ദേഷ്യമുണ്ടെന്നുള്ളത് ശരിയാ എന്ന് കരുതി സാറിനെ കൊണ്ട് മറ്റ് പ്രശ്നങ്ങളൊന്നും ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് അയാൻ സാറിനെ പേടിക്കണ്ട. അവൾ അവനെ സമാധാനിപ്പിച്ചു. ഈ കാലത്ത് ആരെയും വിശ്വസിക്കാൻ പറ്റില്ല സാന്ദ്ര. ഒരാൾ എല്ലാവരോടും ഒരുപോലെ ആയിരിക്കണമെന്നൊന്നും ഇല്ലല്ലോ. ഒന്നാമത് അവളൊരു പെൺകുട്ടിയാ. അയാൾക്ക് ഓഫീസിലെ മറ്റാരെ വേണമെങ്കിലും കൂടെ കൊണ്ട് പോകാമായിരുന്നു. അവളെക്കാൾ എക്സ്പീരിയൻസ് ഉള്ള എത്ര പേരുണ്ടായിരുന്നു. ഇവളെ തന്നെ അയാൾ നിർബന്ധിച്ചു കൊണ്ടുപോയത് എന്തിനാ? അപ്പൊ അയാളുടെ മനസ്സിൽ എന്തെങ്കിലും ഉദ്ദേശം ഉണ്ടായിട്ടല്ലേ? നീ ഒന്ന് ചിന്തിച്ചു നോക്ക്. അവൻ തൻ്റെ മനസ്സിൽ തോന്നിയ സംശയം പറഞ്ഞു. അങ്ങനെയൊക്കെ ചോദിച്ചാ ചേട്ടനിപ്പോൾ ഇത് പറഞ്ഞപ്പോൾ എനിക്കും സംശയം. എന്നാലും അയാൻ സാർ അങ്ങനെ എന്തെങ്കിലും ചെയ്യുവോ? അവൾ വീണ്ടും സംശയത്തോട് ചോദിച്ചു. അതൊന്നും എനിക്കറിയില്ല സാൻഡ്ര. ഞാനിപ്പോൾ തന്നെ വിളിച്ചത് അയാളുടെ നമ്പർ വാങ്ങാൻ വേണ്ടിയാ. അയാളെ ഒന്ന് വിളിച്ചു നോക്കാം. എനിക്കെന്തോ മനസ്സിന് വല്ലാത്തൊരു ഭാരം പോലെ. ആമിക്കെന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലിരുന്ന് ആരോ പറയുന്നു. അവൻ വിഷമത്തോടെ അവളോട് പറഞ്ഞു. അത് ചേട്ടൻ്റെ മനസ്സിൽ ടെൻഷൻ ഉള്ളതുകൊണ്ട് തോന്നുന്നതാണ്. എന്തായാലും ഞാനിപ്പോൾ തന്നെ സാറിൻ്റെ നമ്പർ സെൻഡ് ചെയ്തേക്കാം. അതും പറഞ്ഞ് അവൾ ഫോൺ വെച്ചു. ശേഷം ആദിയുടെ നമ്പർ അവന് സെൻഡ് ചെയ്ത് കൊടുത്തു. ആ നമ്പർ കിട്ടിയ ഉടനെ തന്നെ ഫെലിക്സ് ആദിയെ വിളിച്ചു. എന്നാൽ അവനും കോൾ അറ്റൻഡ് ചെയ്യുന്നില്ലായിരുന്നു. അതും കൂടിയായതും അവന് ടെൻഷൻ ഇരട്ടിയായി. ഫെലിക്സ് നിർത്താതെ തന്നെ ആദിയെ വിളിച്ചുകൊണ്ടേയിരുന്നു. ഹോസ്പിറ്റലിൽ ഒരു സമാധാനവും ഇല്ലാതിരിക്കുകയായിരുന്നു ആദി. ഡോക്ടേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതല്ലാതെ അവളെപ്പറ്റി യാതൊരു ഇൻഫർമേഷനും അവന് കൊടുക്കുന്നില്ലായിരുന്നു. അവനാണെങ്കിൽ ദേഷ്യം വരാൻ തുടങ്ങി. അവൻ ദേഷ്യത്തോടെ എമർജൻസി സെക്ഷൻ്റെ വാതിലിൽ ചെന്ന് നിന്നു. പെട്ടെന്ന് അകത്തു നിന്നും ഒരു ഡോക്ടർ പുറത്തേക്ക് ഇറങ്ങി വന്നു. We removed bullet from her body and she's okay now, don't worry. അയാൾ ആദിയുടെ തോളിലൊന്ന് തട്ടിക്കൊണ്ട് സമാധാനത്തോടെ പറഞ്ഞു. Can I see her? അവൻ സംശയത്തോട് ചോദിച്ചു. No sir, sorry. അയാൾ പറഞ്ഞ് അവനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അവിടെ നിന്നും പോയി. ഡോക്ടർ ഇറങ്ങി വന്ന് അവൾക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞപ്പോഴാണ് അവന് സമാധാനമായത്. അപ്പോഴാണ് ആദ്യം ഫോൺ എടുത്ത് നോക്കിയത്. കുറേ നേരം കൊണ്ട് കോള് വരുന്നുണ്ടായിരുന്നു. എന്നാൽ എടുക്കാൻ പറ്റിയ ഒരു മാനസികാവസ്ഥ അല്ലാത്തത് കൊണ്ട് അവൻ കോളൊന്നും അറ്റൻഡ് ചെയ്തിരുന്നില്ല. ഫോൺ നോക്കിയതും അതിൽ ആറേഴ് മിസ് കോൾ ഉണ്ടായിരുന്നു. ആരാണ് ഇത്ര അത്യാവശ്യമായിട്ട് വിളിച്ചതെന്നുള്ള സംശയത്തോടെ അവൻ ആ നമ്പറിലേക്ക് തിരികെ വിളിച്ചു. ഹലോ, അയാൻ here. അവൻ എടുത്ത പാടെ പറഞ്ഞു. ഞാൻ ഫെലിക്സ് ആണ്, ആമിയുടെ ഫ്രണ്ട്. മറുവശത്തു നിന്നും അവനും പറഞ്ഞു. ഫെലിക്സ് ആണെന്ന് കേട്ടതും ആദി ഒന്ന് ഞെട്ടി. ആമിക്ക് സംഭവിച്ചത് അവനോട് എങ്ങനെ പറയുമെന്നുള്ള ചിന്തയിലായിരുന്നു ആദി.
ആദി കേട്ടു എന്നുള്ള ഭാവത്തോടെ ഒന്ന് മൂളി. ആമി എവിടെ? അവളെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഫെലിക്സ് സംശയത്തോട് ചോദിച്ചു. അത് ഞങ്ങൾ വരാൻ രണ്ട് മൂന്ന് ദിവസം എടുക്കും. പെട്ടെന്ന് ആദി അവനോട് മറുപടി പറഞ്ഞു. രണ്ട് മൂന്ന് ദിവസമോ? അതിന് നിങ്ങളെവിടെയാ? മീറ്റിംഗ് ഇതുവരെ കഴിഞ്ഞില്ലേ? രാവിലെ അവിടെ നിന്നും തിരിച്ചു എന്നാണല്ലോ ആമിയാ പറഞ്ഞത്. ഇറങ്ങിയപ്പോൾ തന്നെ എന്നെ വിളിക്കുകയും ചെയ്തു. പിന്നെ ഇപ്പോൾ എന്താ രണ്ട് മൂന്ന് ദിവസം? അവളുടെ കയ്യിലേക്കൊന്ന് ഫോൺ കൊടുത്തേ. അവൻ പറഞ്ഞത് വിശ്വാസം വരാത്തതുപോലെ ഫെലിക്സ് തിരികെ അവനോട് ചോദിച്ചു. അത് ഇപ്പോൾ ഇപ്പോൾ കൊടുക്കാൻ പറ്റില്ല, അവളോട് അങ്ങോട്ട് വിളിക്കാൻ പറഞ്ഞോളാം. ആദ്യം അവനോട് മറുപടി പറഞ്ഞു. നിങ്ങൾ കള്ളത്തരമാണ് പറയുന്നത്. സത്യം പറ, എൻ്റെ ആമിക്ക് എന്താ സംഭവിച്ചത്? നിങ്ങൾ ഈ നാട്ടിലെ വലിയ ആളായിരിക്കും, എന്നാൽ അതിനെ മുതലെടുക്കാൻ ശ്രമിക്കരുത്. നിങ്ങൾക്ക് അവളോട് ദേഷ്യമാണ്. അവളെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടാണോ നിങ്ങൾ അവളെ നിർബന്ധിച്ച് ഇവിടെ നിന്നും കൂട്ടിക്കൊണ്ടു പോയത്? എനിക്കിപ്പോൾ ആമിയോട് സംസാരിച്ചേ പറ്റുള്ളൂ. ഫെലിക്സ് ദേഷ്യത്തോടെയും വാശിയോടെയും അവനോട് പറഞ്ഞു. നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലേ? അവളോടിപ്പോൾ സംസാരിക്കാൻ പറ്റില്ല. ആദിക്കും ദേഷ്യം വന്നിരുന്നു. നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ എവിടെയാണെന്ന് പറ. ഫെലിക്സ് ദേഷ്യത്തോടെ അവനോട് ചോദിച്ചു. അൽഫോൺസ ഹോസ്പിറ്റൽ. ആദി അവനോട് പറഞ്ഞതും അവൻ ഞെട്ടി. ഹോസ്പിറ്റലിലോ? അതിന് അതിന് എൻ്റെ ആമിക്ക് എന്താ പറ്റിയത്? ഫെലിക്സിന്റെ വാക്കുകൾ അത് കേട്ട് ഇടറിയിരുന്നു. എന്നാൽ മറുവശത്ത് ആദി കേട്ടത് അവന്റെ നാവിൽ നിന്നും വന്ന എൻ്റെ ആമി എന്ന് മാത്രമായിരുന്നു. അത് കേട്ടതും അവന് ദേഷ്യം വന്നു. ആദി അവനോട് മറുപടി ഒന്നും പറയാൻ നിൽക്കാതെ ഫോൺ കട്ട് ചെയ്തിരുന്നു. ആദി പെട്ടെന്ന് പുറകിൽ നിന്നും ഒരു വിളി കേട്ടതും അവൻ തിരിഞ്ഞു നോക്കി. അവന്റെ അടുത്തേക്ക് നടന്നു വരികയായിരുന്നു അശോക്. ആ ഏട്ടാ. അശോകിനെ കണ്ടതും അവനും പറഞ്ഞു. ആ കുട്ടിക്ക്? അവൻ സംശയത്തോട് ചോദിച്ചു. ബുള്ളറ്റ് റിമൂവ് ചെയ്തു ഏട്ടാ. എനിക്ക് ആകെ ഒരു ടെൻഷനും വെപ്രാളവും ഒക്കെ തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഏട്ടനോട് ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞത്. ഏട്ടനോടാകുമ്പോൾ ഇവർ കാര്യങ്ങളൊക്കെ പറയുമല്ലോ എന്ന് കരുതി. അവൻ അശോകിന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അശോക് ആദ്യം തന്നെ നോക്കുകയായിരുന്നു. അവന് പ്രിയപ്പെട്ട എന്തിനോ എന്തോ സംഭവിച്ചതുപോലെയായിരുന്നു അവന്റെ മുഖത്തെ വെപ്രാളവും പരവേശവും ടെൻഷനും ഒക്കെ. കുറച്ച് നിമിഷങ്ങൾ കൊണ്ട് തന്നെ ആദി വല്ലാതെയായി പോയതുപോലെ അശോകിന് ആ നിമിഷം തോന്നി. അവൻ ഇട്ടിരുന്ന ഷർട്ടൊക്കെ വിയർത്ത് ശരീരത്തോട് ഒട്ടിപ്പിടിച്ചിരുന്നു. തലമുടിയൊക്കെ അലസമായി കിടക്കുകയാണ്. അവൻ നല്ലതുപോലെ പേടിച്ചിട്ടുണ്ടെന്ന് അശോകിന് മനസ്സിലായി. എന്താ ആദി സംഭവിച്ചത്? അശോക് സംശയത്തോടെ അവനോട് ചോദിച്ചു. ആദി ഉണ്ടായ കാര്യങ്ങളെല്ലാം അവനോട് പറഞ്ഞു. ആരാ അവരൊക്കെ? എന്തായിരുന്നു അവരുടെ ലക്ഷ്യം? അശോക് അവന്റെ മുഖത്തേക്ക് നോക്കി വീണ്ടും ചോദിച്ചു. ഒന്നും അറിയില്ലേട്ടാ, പക്ഷെ അവരുടെ ലക്ഷ്യം ഞാനല്ലായിരുന്നു. ഒരുപക്ഷെ അത് ആമിയാ. അവൻ സംശയത്തോടെ അശോകിനോട് പറഞ്ഞു. Why she? ആ കുട്ടി ഇവിടെ പുതിയതാണ്. അതിനിവിടെ ശത്രുക്കളൊക്കെ എങ്ങനെ ഉണ്ടാകാനാണ്? എനിക്കങ്ങനെ തോന്നുന്നില്ല ആദി. ഒരുപക്ഷെ അവരുടെ ലക്ഷ്യം നീയായിരുന്നെങ്കിലോ? നിനക്കല്ലേ ബിസിനസ്സിൽ ശത്രുക്കളുള്ളത്? അത് മാത്രമല്ല, പ്രൊജക്റ്റ് നമുക്ക് കിട്ടിയതിന്റെ ദേഷ്യത്തിൽ ആരെങ്കിലും ചെയ്തതാണെങ്കിലോ? അശോക് സംശയത്തോടെ അവനോട് ചോദിച്ചതും അവനല്ല എന്നുള്ള അർത്ഥത്തിൽ അശോകിന്റെ മുഖത്തേക്ക് നോക്കി തലയാട്ടി. വന്നവരുടെ ലക്ഷ്യം ഒരിക്കലും ഞാനായിരുന്നില്ല. അങ്ങനെ ഒരു ലക്ഷ്യത്തോടെ ആയിരുന്നു അവർ വന്നതെങ്കിൽ അവളോടൊപ്പം ഒരുപക്ഷെ എന്നെയും അവർ തീർച്ചയായിട്ടും ഷൂട്ട് ചെയ്തേനെ. ഇത് അവളെ ഷൂട്ട് ചെയ്ത് അവർ പോവുകയായിരുന്നു. അപ്പൊ അതിന്റെ അർത്ഥം അവരുടെ ലക്ഷ്യം ആമിയായിരുന്നു എന്നല്ലേ? ആദി സംശയത്തോടെ അവനോട് ചോദിച്ചു. പക്ഷെ എന്തിന്? അതല്ലേ നമുക്ക് അറിയേണ്ടത്? അശോക് അവനോട് തിരികെ ചോദിച്ചു.
അതെ, അറിയണം. അവൾക്ക് ബോധം വരുന്നത് വരെ വെയിറ്റ് ചെയ്യണം. ഇവിടെ അവൾക്ക് ശത്രുക്കൾ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കണം. എങ്കിൽ മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ, ആദിയും പറഞ്ഞു. ഡോക്ടർ ഇപ്പം എന്താ പറഞ്ഞത്? അശോക് സംശയത്തോടെ ചോദിച്ചു. അപകടനില തരണം ചെയ്തു എന്നാ പറഞ്ഞത്. ഓൾറെഡി അവർ ബുള്ളറ്റൊക്കെ റിമൂവ് ചെയ്തല്ലോ. എങ്കിലും ഫോർട്ടി എയ്റ്റ് അവേഴ്സ് ഇവിടെ കിടക്കട്ടെ എന്ന് പറഞ്ഞു. എങ്കിലും ഏട്ടനൊന്ന് ചോദിച്ചു നോക്ക്, ഏട്ടനോടാകുമ്പോൾ ഒരു കാര്യങ്ങളൊക്കെ പറയും. ആദി ആവലാതിയോടെ അശോകിനോട് പറഞ്ഞു. അശോക് ആദ്യമായായിരുന്നു അങ്ങനെ ഒരു ആദിയെ കാണുന്നത്. ഓഫീസിലെ വെറും ഒരു സ്റ്റാഫിന് വേണ്ടിയുള്ള ടെൻഷൻ അല്ല അവൻ്റെ മുഖത്തിപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതെന്ന് അശോകിന് തോന്നി. ആ, ഞാൻ സംസാരിക്കാം, അശോക് അവനെ നോക്കി പറഞ്ഞു. അവർ രണ്ടുപേരും സംസാരിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് ആദിയുടെ ഫോൺ വീണ്ടും റിങ് ചെയ്തത്. അവൻ ഡിസ്പ്ലേയിലേക്ക് നോക്കിയതും നേരത്തെ തന്നെ വിളിച്ച നമ്പറാണെന്ന് അവന് മനസ്സിലായി. ഫെലിക്സാണ് വിളിക്കുന്നതെന്ന് മനസ്സിലായതും അവൻ കോളൊന്നും എടുക്കാതെ തന്നെ പോക്കറ്റിലേക്കിട്ടു. അർജന്റാണെങ്കിൽ എടുക്കാതെ, എത്ര നേരമായിട്ടത് റിങ് ചെയ്യുക? അശോക് അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അത് ആമിയുടെ ആ ഫ്രണ്ടാണ്. അവളുടെ ഫോണിലേക്ക് വിളിച്ചു കിട്ടാഞ്ഞിട്ട് എന്നെ വിളിക്കുക, അവൻ അശോകിനോട് പറഞ്ഞു. എന്നിട്ട് നീ ആ പയ്യനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞോ? അശോക് സംശയത്തോടെ അവനോട് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല, ഹോസ്പിറ്റലിലാണെന്ന് പറഞ്ഞു. ആദി അവനെ നോക്കി താല്പര്യമില്ലാത്തതുപോലെ മറുപടി പറഞ്ഞു. നീ എന്ത് മണ്ടത്തരമാണ് ആദി കാണിച്ചത്? ഹോസ്പിറ്റലിലാണെന്ന് പറഞ്ഞ് ഫോൺ വെച്ചാ അവൻ എന്താ വിചാരിക്കുന്നത്? അതുപോരെ ആ പയ്യന് ടെൻഷൻ അടിക്കാൻ. ആ ഫോൺ നീ ഇങ്ങ് തന്നെ, ഞാൻ ആ പയ്യനെ വിളിച്ച് കാര്യങ്ങൾ പറയാം. അല്ലെങ്കിൽ തന്നെ അവരെ അറിയിക്കേണ്ട കടമ നമുക്കുണ്ട്. അവൾ നമ്മുടെ സ്റ്റാഫാണ്. ആ പയ്യൻ അവൾ അങ്ങനെയാണോ? അവൻ്റെ ഒപ്പം ഈ നാട്ടിലേക്ക് വന്നതാണ് അവൾ. ഈ നാട്ടിൽ മറ്റാരേക്കാളും അവകാശം അവളുടെ കാര്യത്തിൽ അവനാണുള്ളത്. അശോക് അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എന്തവകാശം? തൽക്കാലം നമ്മളൊക്കെ ഇവിടെ ഉണ്ടല്ലോ, പിന്നെന്തിനാ അവൻ? ഞാനല്ലേ ഇവിടേക്ക് അവളെ കൊണ്ടുവന്നത്, അപ്പൊ എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്. അശോക് പറഞ്ഞത് ഇഷ്ടപ്പെടാത്തതുപോലെ ആദി അശോകിനോട് ചോദിച്ചു. ആദിയുടെ പെരുമാറ്റ രീതിയിലൊക്കെ അശോകിന് നല്ല സംശയം തോന്നുന്നുണ്ടായിരുന്നു. നിന്നോട് വാദിച്ച് ജയിക്കാൻ ഞാനില്ല. എന്തായാലും നീ ഇപ്പോൾ കാണിച്ചത് വലിയ മണ്ടത്തരമാണ്. അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അത് അവളുടെ വേണ്ടപ്പെട്ടവരെ അറിയിക്കേണ്ട കടമ നമുക്കുണ്ട്, പ്രത്യേകിച്ച് അവളെ ഈ നാട്ടിലേക്ക് കൊണ്ടുവന്നവനെ. അശോക് അവൻ്റെ മുഖത്തേക്ക് നോക്കി അത്രയും പറഞ്ഞുകൊണ്ട് അവൻ്റെ കയ്യിൽ നിന്നും ഫോൺ ബലമായിട്ട് വാങ്ങി. ആമിയുടെ ഒരു കാര്യവും അറിയാതെ വെപ്രാളം പിടിച്ച് ടെൻഷനോടെ ഇരിക്കുകയായിരുന്നു ഫെലിക്സ്. പെട്ടെന്നാണ് അവൻ്റെ ഫോണിലേക്ക് ആദിയുടെ നമ്പറിൽ നിന്നും കോൾ വന്നത്. ഇത്രയും നേരം താൻ വിളിച്ചിട്ടും ഒരു മറുപടി പോലും പറയാത്തതിൽ ഫെലിക്സിന് ആദിയോട് വല്ലാത്ത ദേഷ്യം തോന്നിയിരുന്നു. ഹലോ, നിങ്ങൾ എന്ത് തെമ്മാടിത്തരമാണ് കാണിക്കുന്നത്? ഹോസ്പിറ്റലിലാണെന്ന് പറഞ്ഞ് ഫോൺ വെച്ചാൽ ഞാൻ എന്താ വിചാരിക്കേണ്ടത്? അവളെ വിളിച്ചിട്ടാണെങ്കിൽ ഒന്ന് അറ്റൻഡ് ചെയ്യുന്നത് പോലുമില്ല. എടുത്തുപാടെ എല്ലാ ദേഷ്യത്തോടെയും അവൻ ചോദിച്ചു. ഹലോ, ഞാൻ ആദിയുടെ ചേട്ടനാണ്. ഫെലിക്സ് ആദിയോട് ദേഷ്യപ്പെടുകയാണെന്ന് മനസ്സിലായ അശോക് അവനോട് പറഞ്ഞു. അത് കേട്ടതും ഫെലിക്സ് ഒന്ന് സംശയത്തോടെ നിന്നു. സോറി, ഹയാന്റെ ചേട്ടനാണ്. അവൻ അത് തിരുത്തി. എൻ്റെ ആമിക്ക് എന്താ സംഭവിച്ചേ? അവൻ ആവലാതിയോടുകൂടി ചോദിച്ചു. അത് പേടിക്കാനൊന്നുമില്ല, വരുന്ന വഴി അവരുടെ കാറൊന്ന് ആക്സിഡന്റ് ആയി. അവൻ ഫെലിക്സിനോട് പറഞ്ഞതും ഫെലിക്സ് ഞെട്ടി.